biggboss season 7 വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരേ ആഴ്ച കഴിയും തോറും അതിനകത്തുള്ളവർക്കായിരുന്നാലും വൈരാഗ്യങ്ങളും പരസ്പരം എന്ത് തല്ലണോ ഇടിക്കണോ പിടിക്കണോ ഒന്നും അറിയാൻ വയ്യാത്ത രീതിക്ക് അവർ പരസ്പരം അവരെ വായി തോന്നുന്നത് അത്രയും വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ഒരു കാര്യം ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ തന്നെ അവർ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ഓരോന്ന് അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും അവർ വിജയത്തിന് വേണ്ടി കുറ്റം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ ഫാമിലി വന്നിട്ട് പോയതിന് ശേഷമാണ് ഓരോരുത്തരെയും മനസ്സുകൾ ഇങ്ങനെ മാറി മറിയണത്. അത് കാരണമുണ്ട്. അത് ബിഗ് ബോസിൻ്റെ ഒരു കളിയാണ്. അവർ വന്ന് എന്തെങ്കിലും ഒരു ക്ലൂ കൊടുക്കണം, അതിൽ പിടിച്ചങ്ങോട്ട് തൂങ്ങണം, പിന്നെ അതിനകത്ത് കിടന്ന് പരസ്പരം അടിയുണ്ടാക്കണം. ഇതെല്ലാം ബിഗ് ബോസിൻ്റെ കളിയാണ്. എനിക്ക് ഇപ്പം തോന്നിയിട്ടുള്ളത് അക്ബറിൻ്റെ ഫാമിലി വന്നിട്ട് അക്ബറിൻ്റെ വൈഫ് അക്ബറിനോട് പറഞ്ഞായിരുന്നു അനുമോളെക്കുറിച്ച്, അനുമോളെ ഒന്നും പറഞ്ഞു പോരുത് ഇങ്ങനെ പറഞ്ഞ് അക്ബർ ഇപ്പം വലിയ കുഴപ്പമില്ലാത്ത രീതിക്ക് പോണു. ആരെന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അനുമോളെന്ത് പറഞ്ഞാൽ തന്നെയും അതിന് പ്രതികരിക്കുന്നുണ്ട്. അതുപോലെ ഷാനവാസ് അനുമോളെട്ടങ്ങ് വെറുതെയാണ് ഫേക്കായിട്ട്, അത്രയ്ക്ക് ഫേക്കായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഷാനവാസും അനീഷും രണ്ടു പേരും. ഈ ഷാനവാസ് ആദ്യമൊന്നും ഒരു വിഷയവും ഇല്ലാത്ത രീതിക്ക് അനുമോളെടുത്ത് നല്ലതുപോലെ നിൽക്കുമായിരുന്നു. എല്ലാവരും അനുമോളെ കടന്ന് ആക്രമിക്കുമ്പോഴും പിന്നെ ഷാനവാസ് കുറച്ചൊക്കെ ഒരു നയത്തിൽ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നു. ഷാനവാസിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഫാമിലി വന്നിട്ട് പോയതിന് ശേഷം ഷാനവാസിനും ക്ലൂ കൊടുത്തു. അതിനുശേഷം ഷാനവാസ് അനുമോളെ നിരന്തരം ഒരു കാരണവും ഇല്ലാതെയാണ് അങ്ങ് പറഞ്ഞു തുടങ്ങണത്. നൂറേരെയും ആദിലേരെയും ഫാമിലി വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ വന്നത് ദിയാസന, ജാസ്മിന് ഇവ രണ്ടുപേരുമാണ് വന്നത്. മട്ടൻ ബിരിയാണി കൊണ്ട് വന്നായിരുന്നു. അത് രാത്രിയിലായപ്പം എല്ലാവരും കഴിക്കാനായിട്ട് എടുക്കുന്നു. റൈസ് എല്ലാത്തിലും ഇട്ട് വെച്ചു. എന്നിട്ട് വിളമ്പാൻ പോണത് അനുമോളാണ്. അനുമോള് റൈസ് എല്ലാത്തിലും ഇട്ട് നിരത്തി വെച്ചു. പീസും കൂടെ വെക്കാൻ പറയുന്നുണ്ട്, മട്ടൻ പീസ്. അങ്ങനെ ഇത് ആരും അതിനുള്ള അവസരം അവിടെ കൊടുക്കുന്നില്ല. അവർ പറയണമെങ്കിലും ബാക്കിയുള്ളവർ തലയ്ക്കും മീതെ അങ്ങ് എടുത്തോണ്ട് പോവേണ്. ഈ കുന്നംകുളം ആര്യനും പിന്നെ ആര്യനൊന്നും ഒരു വിവരമെന്ന് പറഞ്ഞത് അവന് അരിവ് കൂടെയും പോയിട്ടില്ല. അവന് അനുമോളെ തലയ്ക്കും മീതെ കിടന്നും കൊണ്ട് അനുമോള് ഓരോ പീസ് ആദ്യം വെക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ട് അതിൻ്റെ ഇടയിൽ ആ ബൗളിനകത്തുനിന്ന് കൈയിട്ട് വാരി എടുത്ത് കുന്നംകുളം 2-3 പീസ് എടുത്ത് വെച്ചും കൊണ്ട് ഓടുകയാണ് ചെയ്തത്. അതിൻ്റെ ഇടയിൽ കൂടെ ഇത് കണ്ടും കൊണ്ട് ഷാനവാസ് അതിൻ്റെ ഇടയിൽ കൂടെ കൈയിട്ട് അവനും വാരി എടുക്കുന്നു. വൃത്തികെട്ട സാധനങ്ങളെന്ന് പറഞ്ഞില്ല, തീറ്റി പണ്ടാരങ്ങൾ. ഫുഡ് കാണാതെ കിടക്കുന്ന ഒരു പ്രവൃത്തിയാണ് കാണിക്കുന്നത്.
പിന്നെ ഈ വർഷങ്ങളോളം ഫുഡ് കഴിക്കാതെ കിടന്നിട്ട് ഇല്ല കിട്ടുമ്പോഴുള്ള ആർത്തി ഉണ്ടല്ലോ, ആർത്തി പണ്ടാരം എന്നേ പറയത്തുള്ളൂ. അതേ കണക്കുള്ള ആർത്തി കാണിച്ച് അങ്ങോട്ട് കൈയിട്ട് അളിച്ച് വാരി ഈ ഷാനവാസും എടുത്തോണ്ട് പോണം. അങ്ങനെ അനുമോളെ തലയ്ക്ക് മീതെ പാത്രങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വെക്കണുണ്ട്. അപ്പം പറഞ്ഞ് എനിക്ക് വയ്യെന്നും പറഞ്ഞ് അനുമോള് കളഞ്ഞിട്ട് പോയി. അത് ആരെ കൊണ്ടായാലും പറ്റൂല. 13 പേരെങ്ങാണ്ട് ഉണ്ട് അവിടെ ആ ഹൗസിനകത്ത്. അപ്പം അതിലും 5-6 പേർക്ക് മാത്രം, 3-4-5 പേര് മാത്രം ഇത്തിരി മര്യാദയായിട്ട് ഒന്ന് ഒതുങ്ങി നിൽക്കുന്നവരുണ്ട്. ബാക്കി എല്ലാവരും ഈ അനുമോള് വിളമ്പുമ്പോൾ തന്നെ തലയ്ക്ക് മീതെ കൊണ്ടുവരണ, അതിൻ്റെ ഇടയിൽ കൂടെ കൈയിട്ട് വാരുന്നുണ്ട്. എന്തൊരു ശീലമാണെന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. ഈ ഷാനവാസൊക്കെ ഇങ്ങനെ ആയിപ്പോയാലേ ഉള്ളൂ വിഷമം. ഷാനവാസ് വെറുതെ വഴക്കൂടണേണ്. അങ്ങനെ കൈയിട്ട് വാരുമ്പോൾ അനുമോള് എന്തെങ്കിലും പറയാതിരിക്കൂല. കൈയിട്ടെടുക്കല്ലേ കൈയിട്ടെടുക്കല്ലേ, വൃത്തികേടാണ്, കൈയിട്ട് ആളിച്ച് വാരരുതേ, ഈ ശീലം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും ഉണ്ടാവും, ഇങ്ങനെ ചെയ്യരുതേ ചെയ്യരുതേ എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ഈ കുന്നംകുളം ആര്യന് ഷാനവാസും വാരിക്കൊണ്ട് ഓടി. കൊണ്ടുവച്ച് അറുമാദിച്ച് ഒരു പാത്രം ചോറും മട്ടനും എല്ലാം കൂടെ കൊണ്ടുവച്ച് ഷാനവാസൊക്കെ അങ്ങ് തിന്നേണ. ഈ അറ്റാക്കൊക്കെ വന്ന മനുഷ്യനാണ്, ഗുളിക കഴിച്ചുകൊണ്ടിരിക്കണ്. ഒന്നാമത് ഈ മട്ടൻ ഇങ്ങനെയുള്ളതൊന്നും കഴിച്ചുകൂടാ, ഇഷ്ടം പോലെ കഴിക്കുന്നുണ്ട്. മധുരങ്ങളായാലും ഫാമിലി കൊണ്ടുവരണ ബേക്കറികളായിരുന്നാലും കണ്ടമാനം കഴിക്കുന്നുണ്ട്. അങ്ങനെ എടുത്തോണ്ട് ഓടി അവരെയൊക്കെ വയറ് നിറയണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ അനുമോള് പോയിരുന്ന അനുമോക്കങ്ങ് സങ്കടം വന്ന് പിന്നെ ആദിലേയും പിന്നെ ആര് ബിന്നിയും കൂടെയൊക്കെ പോയി നൂറേയും കൂടെ സമാധാനിപ്പിക്കുന്നുണ്ട്. വാ അനുമോളെ കഴിക്കാന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോള് പറയുന്നത് എനിക്ക് വേണ്ട, ഇത് വെറുതെ അനുമോളെ തളർത്താൻ വേണ്ടിയിട്ടാണ് ഈ കാണിക്കണത്, ഈ കാണിക്കണ കോലം. അത് പിന്നെ കുറച്ച് നേരത്തൊക്കെ ഭയങ്കര വഴക്കായിരുന്നു. ഒണിയിൽ അതിലിടപെട്ട് അങ്ങനെ കുന്നംകുളം ആര്യം പറയും ഞാൻ എടുത്തത് തെറ്റ് തന്നെ എന്ന് പറഞ്ഞു. പക്ഷേ ഷാനവാസ് അംഗീകരിച്ചു കൊടുക്കുന്നില്ല. ഷാനവാസ് പറയുന്നപ്പോൾ 2-3 പീസ് എടുത്തതിന് അതിനിപ്പോൾ എന്ത് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കൈയിട്ട് വാരാൻ കൊള്ളാമോ? കൈയിട്ട് വാരണ ശരിയാണ്? അല്ലെങ്കിൽ പറയാ അനുമോളെ അതിഞ്ഞ് വെച്ച് തന്നാണ്, അല്ലെങ്കിൽ പറയാം മേടിച്ച ആ പ്ലേറ്റുകൾ അവിടെ വെച്ചിട്ട് പറയാം എല്ലാവർക്കും ഒരുപോലെ ഇത് മട്ടനും കൂടെ വിളമ്പിയതിന് ശേഷം നമുക്ക് എടുത്തോണ്ട് പോവാം എന്ന് പറഞ്ഞ് ബാക്കി വന്ന് നിൽക്കണവരെ അങ്ങ് ബാക്കിലോട്ട് മാറ്റി നിർത്തിയെങ്കിൽ വേണ്ട. ഇത് തലയ്ക്കും മീതേ ആ ഒരു പെൺകുട്ടി വിളമ്പണ, അതിൻ്റെ മണ്ടയെ കൂടെ കൊണ്ടുവന്നിടണ്, സൈഡിൽ കൂടെ കൊണ്ടുവന്നിടണ്, വാരിക്കൊണ്ട് ഓടണ്. അതൊക്കെ അങ്ങനെ ആയി കൊണ്ടിട്ട് അവന്മാരെ വയറ് അടയത്തക്ക രീതിക്ക്, അക്ബറിന് കുഴപ്പമില്ലായിരുന്നു ഇന്നലെ, വയറടയത്തക്ക രീതിക്ക് അവന്മാർ കഴിച്ച്. ഈ ഷാനവാസിനും ഒരു കാര്യമുണ്ട്. ഷാനവാസിൻ്റെ ഫാമിലിയും വന്നതിന് ശേഷം അനുമോക്ക് സപ്പോർട്ടുണ്ട് എന്നുള്ളത് വീട്ടുകാർ പറഞ്ഞു കൊടുത്തു. അതാണ് അവിടെ നടന്നത്. അതുപോലെ അനീഷ് ഇന്നലെ മുതൽ തുടങ്ങി ആ ചോറ് വെക്കണ ആ സമയം തൊട്ട് തുടങ്ങി അനുമോളെ എന്തൊക്കെയോ പറയുന്നു. അനുമോളെ പറ്റി അങ്ങ് എന്തോ പ്ലാച്ചീര കാര്യവും ഷിയാസ് വന്ന് പ്ലാച്ചിയെ എടുത്ത് എറിഞ്ഞെന്ന്, അനുമോള് പ്ലാച്ചിയും കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്ന് എന്തേര് ഫേക്ക് കളി കളിക്കുമെന്ന്, ഡബിൾ സ്റ്റാൻഡാണെന്നും എന്നൊക്കെ പറഞ്ഞ അനുമോള് അഴുക്ക രീതിക്ക് പറയണത്. നല്ല രീതിയും അഴുക്ക രീതിക്കും, നല്ല രീതിക്ക് ഒരാളെയും പറയണ അഴുക്കയില്ല. അഴുക്ക അനുമോളെ പറ്റി പറഞ്ഞത് അനീഷാണ്. വേറെ ആരും അനുമോളെ പറ്റി പറഞ്ഞതേ ഇല്ല. ആ ആര്യം പോലും വൈരാഗ്യം ഉണ്ടെങ്കിൽ പോലും അനുമോളെ ആര്യനെ പറയൂല, ആര്യനെ തിരിച്ചും പറയുന്നില്ല. ഈ അനീഷുണ്ടല്ലോ, അനീഷിന് അത്ര വൈരാഗ്യമാണ്. അനീഷ് അനുമോളെ പറ്റി പറഞ്ഞു. എന്ത് കാര്യമാണ് അനുമോക്ക് സപ്പോർട്ടുണ്ടെന്ന് അവൻ്റെ വീട്ടിലുള്ളവർ വന്ന് രഹസ്യം ചെവിയിൽ ഓതിക്കൊടുത്തു. ഇതാണ് കാര്യം. അങ്ങനെ അനുമോളെ തളർത്താൻ വേണ്ടിയിട്ടാണ് യവന്മാർ ഈ ഷാനവാസ്, അനീഷ് ഈ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞു. പിന്നെ അതിനുശേഷം ജിസൈലിൻ്റെ അമ്മ അതിനകത്ത് കയറി അവർ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവർ പറയണ എന്തെന്ന് ആര്യൻ്റെ കൂടെ അങ്ങനെ കൂട്ടുകൂടാന്ന പോലെ ആര്യൻ കാലിൽ തൊട്ട് തൊഴുവാനങ്ങണ്ട പോയി. അവർ കാലൊക്കെ മാറ്റിക്കളഞ്ഞ് അവരങ്ങനെ ഇങ്ങനെ ആര്യൻ്റെ അടുത്ത് മിണ്ടണമൊന്നുമില്ല. അവർക്കറിയാലോ, 24 മണിക്കൂറും അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ലൈവ്. അല്ലാതെ TV-യിലല്ലാതെ വരുന്ന എപ്പിസോഡ് അവർ കാണാറുണ്ട് എന്നവർ പറയുന്നുണ്ട്. അപ്പം ഈ ഫുള്ളിരുന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവർ എങ്ങനെയാണെന്നുള്ള നിരീക്ഷിക്കുക. ഇവരൊരു മലയാളിയാണ്, ഇവർ ആലപ്പുഴക്കാരിയാണ്. അങ്ങനെ ഇവർ ഇത് കണ്ട കാര്യങ്ങൾ ഇവർ വിളിച്ച് പറയുന്നു. മോളെടുത്ത് പറയും, biggboss വിലക്കുന്നുണ്ട് വെളിയിലെ കാര്യങ്ങൾ പറയല്. പക്ഷെ ആര്യൻ്റെ അടുത്ത് അത്ര ഒരിതില്ല. അവർക്ക് എന്തായാലും അറിയാം അനുമോള് പറഞ്ഞത് അനുമോള് കണ്ടതാണ്, അത് സത്യമാണ്. എന്നിട്ട് ഇപ്പോഴും അവൾ പുതപ്പിനകത്താണ് കിടക്കണത്. അല്ലെങ്കിൽ അവൾക്ക് മാറിക്കൂടെ? എത്രയോ ബെഡ് ഒഴിഞ്ഞ് കിടക്കണ, എത്രയോ പേര് ആ വീട്ടിൽ നിന്ന് പോയി, എത്രയോ ബെഡ് ഒഴിഞ്ഞ് കിടക്കണ, ഇവൾക്ക് എന്താ അതിൽ കിടക്കാൻ വയ്യേ? അനുമോള അമ്മ പറയണ വാക്ക് നമുക്ക്
കാല് മുട്ടിന് പ്രശ്നമായതുകൊണ്ട് അച്ഛൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയി എന്ന് പറഞ്ഞു.
ആ ആ. മകളെങ്ങനെ പെർഫോമൻസ് ഒക്കെ അച്ഛൻ കണ്ടിട്ട് എന്താ അഭിപ്രായം പറഞ്ഞ? നല്ല അഭിപ്രായമാണോ അച്ഛൻ? അപ്പൊ ഇങ്ങനെ നാട്ടുകാരും കൂട്ടുകാരൊക്കെ അടുത്തുള്ള ആൾക്കാരൊക്കെ എന്ത് പറയുന്നത്?
അവർക്ക് എല്ലാവർക്കും സന്തോഷം.
ആ, അനുമോളുടെ വിവാഹം ഉടനെ കാണുമോ? biggboss കഴിഞ്ഞോണ്ടേ കാണുന്ന ഇടയ്ക്ക് പറയുന്നു ഇല്ല.
biggboss നമ്മളെ വീട്ടിൽ നിന്ന് കാണുമ്പോലെയാണോ? അകത്ത് കയറിയപ്പോ എന്താ ഒരു ഫീൽ ഉണ്ടായിരുന്നു?
കയറിയപ്പോ വല്ലാത്തൊരു ഉൾഭയമുണ്ട്.
അകത്ത് ഇത്രയും ദിവസം നിൽക്കുന്ന ഒരു പാടുള്ളൊരു കാര്യമാണല്ലേ?
നല്ല ഇത് കഴിവുള്ളവർക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, പെട്ടെന്ന് കാണുമ്പോ അനുമോളെ പോലെ തോന്നുന്നു.
Thank you.
ഇങ്ങനെ അവസരം ഉണ്ടാക്കി തന്നതിന് വളരെ നന്ദി. പറയാനുള്ളതൊക്കെ പറഞ്ഞെന്നാണ് വിശ്വാസം കേട്ടോ.
ഓക്കെ ഓക്കെ,
ഒന്ന് സമാധാനമായി ഉള്ളിൽ കിടന്നത് ഇനി പൊട്ടുവായിരുന്നടേ.
ഇഷ്ടം ഭയങ്കര നിഷ്കളങ്കതയാണ് കേട്ടോ. വെറും പാവമാണ് ആ അമ്മ. അതുപോലെയാണ് ഈ മോള്. സത്യം പറഞ്ഞാൽ അനുമോള് വെറും പാവമാണ്. ഈ ചിരിയും സംസാരവും ഒതുങ്ങിയ പക്വതയും ഒന്ന് ആലോചിച്ച് നോക്കട. അതുപോലെയാണ് ഈ അനുമോള് വെറും പാവമാണ്. ആളുകൾ പറയല്ല അതിനകത്ത് അവിടെ ഫേക്കാണ്, കുലസ്ത്രീയെന്നും ഫേക്കാണെന്നും അവ ആ കുട്ടി ഒരു ചെറിയൊരു ഗ്രാമത്തിലാണ്, നാടൻ പെൺകുട്ടി. അതുകൊണ്ടാണ് അവൾക്ക് അതിൻ്റേതായ ഒരിത്. അവള് കുഞ്ഞുനാളിലെ മുതൽ അവളെ കാര്യങ്ങൾക്ക് പോകുന്നു. അത് ആൺകുട്ടികളില്ല, രണ്ട് പെൺകുട്ടികളാണ്. അപ്പം അച്ഛന് സുഖമില്ലാത്തതാണെന്ന് തോന്നുന്നു. അപ്പം ഈ കുഞ്ഞുനാളിലെ കാണുന്നത് അച്ഛൻ എന്തൊക്കെ കൂലിപ്പണിക്കൊക്കെ പോണ ടാപ്പിങ്ങിന് അങ്ങനെയൊക്കെ പോകുമായിരുന്നു. അപ്പം ഈ കുട്ടി വിചാരിച്ച് അച്ഛനെ ഒരു സ്ഥലത്ത് ഇരുത്തണം എന്ന് വിചാരിച്ചും കൊണ്ടാണ് ഈ അനുമോള് കുഞ്ഞുനാളിൽ അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം തൊട്ട് ഇവള് ഇങ്ങനെ ഇവക്ക് അഭിനയിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് പോയി. അവർ സീരിയലിലും അങ്ങനെ കോമഡി പ്രോഗ്രാമിലും അങ്ങനെയൊക്കെ കയറി ഇവളങ്ങനെയൊക്കെ പോയത്. ഈ അനുമോളെ തളർത്താനായിട്ട് അനീഷിൻ്റെ വീട്ടുകാർ അനുമോക്ക് അത് സപ്പോർട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ അനീഷ് ഇപ്പം അതിനകത്ത് അനുമോളെ കുറ്റപ്പെടുത്തണം. മറ്റേത് അനുമോളെ അനീഷ് ഒന്നും പറയില്ല, ആരെങ്കിലും എന്ത് പറഞ്ഞാൽ തന്നെ അനീഷ് അതിലിടപെടുമായിരുന്നു. അനുമോളെ നിരന്തരം എല്ലെണ്ണം കൂടെ ഇട്ട് അനുമോൾ അങ്ങോട്ട് പോയാൽ അത് കുറ്റം, ഇങ്ങോട്ട് പോയാൽ അത് കുറ്റം, അവിടെ ചെന്നിരിക്കുമെങ്കിൽ പറയും ഇതോ നോക്കിക്കൊണ്ടിരിക്കണമെങ്കിക്കാണോ അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നും പറഞ്ഞും കൊണ്ട് പിന്നെന്തേലും പ്ലാച്ചിയെ കൊണ്ട് കിടക്കണ്, പാവയെ കൊണ്ട് എന്നാ നൂറെ ആതിരയും കൊണ്ട് കിടക്കണതാ, നൂറെ ആതിരയും കൊണ്ട് കിടക്കണ അവരെ ബെഡിൽ അവരെ തലയ്ക്കാണ് വെച്ചിരിക്കണത്. അവർ പോണ വഴിക്ക് ഇതിനെ തട്ടിക്കൊണ്ടാണ് നട, അതിനെ ആർക്കും എടുത്ത് എറിയണ്ടേ. ഇന്നലെ കുന്നംകുളം ആര്യ എടുത്ത് മണ്ടയിൽ കെട്ടി തൂക്കണം. യവന്മാർക്കൊക്കെ എന്തോന്നിൻ്റെ ഞവിപ്പാണ് എന്തോ, ഞവിപ്പെന്നേ പറയാൻ പറ്റൂ. അനുവിൻ്റെ ചേച്ചി കുറച്ച് കാര്യങ്ങൾ എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
അല്ല, അതിനകത്ത് ശ്രമിക്കുന്ന, അകത്താരും ശ്രമിക്കുന്നില്ല. എല്ലാരും അവര് ഭയങ്കര സ്നേഹമായിട്ടാണ് നിൽക്കുന്നതും ഒക്കെ. ഒബ്വിയസ്ലി ഗെയിമിന് വേണ്ടിയിട്ട് കുറച്ച് ഇതൊക്കെ ഉണ്ടാവുന്നെങ്കിലും, ക്ലാഷസ് ഒക്കെ ഉണ്ടാവുന്നെങ്കിലും അവരെല്ലാരും നല്ല സ്നേഹമായിട്ടാണ് നിൽക്കുന്നത്. പുറത്തുള്ളവരാണ് ആർമിക്കാരെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും ഓരോ ഇത് കാണിക്കുന്നതെല്ലാം പുറത്ത് നിൽക്കുന്നവരാണ്. അവർ തമ്മിൽ അവിടെ അനീഷ ആയാലും അനുവൊക്കെ ഭയങ്കര ക്ലോസ് ആണ്, ഭയങ്കര കാര്യമാണ് അങ്ങോട്ട്.
ബിഗ് ബോസിനകത്ത് അനീഷുമായിട്ട് നല്ല ക്ലോസ് ആണെങ്കിലും പുറത്ത് ഈ ഫാൻസുകാർ തമ്മിൽ ചെറിയൊരു
സി, അതന്നെ നമ്മൾ പറയുന്നത്, ഭയങ്കരമായിട്ട് ഡിഗ്രേഡ് ചെയ്യുന്നുണ്ട്.
ഒരുപാട് ഡിഗ്രേഡ് നടക്കുന്നുണ്ട്, ഒരുപാട് ഡിഗ്രേഡ് നടക്കുന്നുണ്ട്. അതായത് അനുവിനെ കോംബോ വെച്ച് സിസ്റ്റർ ബ്രദർ എന്നുള്ള കോംബോ വെച്ച് തുടങ്ങി. ഫാൻസുകാർ തന്നെയാണ്, അവരുടെ ആർമിക്കാരാണ് തുടങ്ങിയത്. നമ്മളല്ല അതൊന്നും സപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതിനുശേഷം ഈ ഫാൻസുകാർ തന്നെയാണ് അനുവിനെ വളരെ മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് ഓരോ യൂട്യൂബ് ചാനലിലായാലും എല്ലാ സോഷ്യൽ മീഡിയ ഫുള്ള് അതിന്റെ എവിഡൻസ് ഉൾപ്പെടെ നമ്മളെ കയ്യിലുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് അനീഷിന്റെ ആർമിക്കാരാണ്. ഇവർക്ക് ഒഫീഷ്യൽ ഒരു പേജ് ഉണ്ടല്ലോ, അനീഷിന്റെ ബ്രദർ ഉൾപ്പെടെയുള്ള അഡ്മിൻ ആയിട്ടുള്ള പേജിൽ അനുവിനെ
എന്ന് പറഞ്ഞാൽ അനീഷിൻ്റെ അനിയനൊരുത്തൻ, അവൻ ബിഗ് ബോസിൽ വന്നായിരുന്നു. അവൻ ക്രിക്കറ്റ് കളിക്കാരനാണെന്നോ എന്തൊക്കെയോ അനീഷ് തള്ളണായിട്ട് അവൻ പറയുന്നുണ്ട്. അത് പിന്നെ എന്തോന്ന് അനുമോളുമായിട്ട് നല്ല പരിചയം കണ്ട ഉണ്ടെന്ന് തോന്നുന്നു. അവർ കുറച്ച് നാളത്തെ പരിചയം അങ്ങനെയൊക്കെ ഉണ്ട്. അവർ നെഗറ്റീവ് അനുമോക്ക് മേടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്, അനുമോളെ വോട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവർ പരമാവധി ശ്രമം നടക്കുന്നുണ്ട്. അനുമോക്ക് നല്ല സപ്പോർട്ടുണ്ട്.
അനുമോൾക്ക് സപ്പോർട്ടുള്ളത് കൊണ്ട് ആ സപ്പോർട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുങ്ങണതാണ്. ഇത് എല്ലാ പ്രാവശ്യവും ഉള്ളതാണ് കേട്ടോ. ഈ ജാസ്മിൻ ജാഫറിൻ്റെ ആ സമയത്ത് അവർ കഴിഞ്ഞ വർഷം സീസൺ 6-ലുണ്ടായിരുന്നു. ജിൻഡോ, ആ സമയം ഇപ്പം ജിൻഡോ ആണല്ലോ കയറിയത്. ജിന്റോയെ ഒരുപാട് അങ്ങ് തളർത്തുമായിരുന്നു. പിന്നെ ആളുകൾ പറയുമായിരുന്നു, എനിക്കറിഞ്ഞൂടാ ജാസ്മിൻ ജാഫറിൻ്റെ അവർ PR വെച്ചിട്ട് അങ്ങനെ എല്ലാ പ്രാവശ്യവും പറയുന്നതാണ്.
വളരെ മോശമായിട്ടാണ് കോൺവെർസേഷൻ നടത്തുന്നത്. ചാറ്റ് ഉൾപ്പെടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളിതൊന്നും പ്രതികരിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പുണ്ട്, അനുവിന് വേണ്ടി ഗ്രൂപ്പുണ്ട്, ആർമി ഗ്രൂപ്പും ഫാൻസ് ഗ്രൂപ്പും ഉണ്ട്. ഇതിന്റെ ലിങ്ക് നമ്മൾ എവിടെ ഇടുന്നത്? അനുവിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിലാണ് പബ്ലിക്കായിട്ട് ഇടുന്നു. ഒരുപാട് പേര് കയറുന്നു. ഇതിൽ കയറുന്നവരെല്ലാവരും മറ്റ് ആർമി ഗ്രൂപ്പിലെ അഡ്മിൻസ്, യൂട്യൂബേഴ്സ്, ഇതെല്ലാം ഈ ഗ്രൂപ്പിലുണ്ട്. നമ്മളെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, പബ്ലിക്കാക്കി ഇട്ടിരിക്കുവാണ്. അതിൽ ഒരുപാട് പേരുണ്ട്. നമ്മൾ ചർച്ച ചെയ്യുമ്പോഴത്തേക്കും, അതായത് നമ്മൾ ഈ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ പിൻ ചെയ്തിട്ടിട്ടുണ്ട്. മറ്റു മത്സരാർത്ഥികളെ കുറിച്ച് ഡീഗ്രേഡ് സംസാരിക്കില്ലെന്ന് മാക്സിമം നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുന്നുമുണ്ട്. പക്ഷേ ഇതൊരു നല്ല ഇത് അതിനകത്ത് നിന്ന് സ്പൈ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് മറ്റുള്ളവർക്ക് വോട്ട് മറിക്കുക, അതായത് മറ്റുള്ള മത്സരാർത്ഥിയെ കുറിച്ച് ഡീഗ്രേഡ് സംസാരിച്ചിട്ട് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് യൂട്യൂബേഴ്സിന് അയച്ചു കൊടുക്കും. അപ്പൊ അവരെന്ത് ചെയ്യും? ഇതിനെടുത്ത് അനുവിനെ ഡീഗ്രേഡ് ചെയ്ത് വേറെ ലെവലിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ഇപ്പൊ നടക്കുന്നത്. നമ്മൾ പേഴ്സണലി ഒരുപാട് മെസ്സേജ്
ഇല്ല, പേഴ്സണലി നമുക്ക് മെസ്സേജസ് വരുന്നുണ്ട്, ഭയങ്കര റോങ് സെൻസിലുള്ള മെസ്സേജസ് വരുന്നുണ്ട്. നമ്മൾ അതിന് കംപ്ലൈന്റും ചെയ്തിട്ടുണ്ട്. ഈവൻ
അതെ അതെ എനിക്ക്
ആൾക്കും വരുന്നുണ്ട്, എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കുറെ വൃത്തിയായിട്ട്
ശരിയാണ്, അനുമോളെ വെച്ചിട്ട് ഇപ്പം ഈ ജീവനെയും വെച്ചിട്ട് വേറെ വൃത്തികെട്ട രീതിക്ക് ജീവൻ അതിനകത്ത് ചെന്ന് കയറി എന്നും പറഞ്ഞും കൊണ്ട് ആവശ്യമില്ലാത്ത ഒരുപാട് പേര് വീഡിയോ ചെയ്യുകയും എന്തെല്ലാം എന്തെല്ലാം വീഡിയോയിലാണ് ചെയ്യുന്നത്.
ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മെസ്സേജസ് നമുക്കും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പേഴ്സണലി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു.
അനുവിനൊരു ലൈഫ് ഉള്ളതല്ലേ? പക്ഷെ നമ്മൾ അതിനകത്ത് അനു അനീഷായിട്ട് ഒരു പ്രശ്നവും ഇല്ല.
ഒരു പ്രശ്നമില്ല, വെരി ക്ലോസ്.
പക്ഷെ അതിന് ഇവിടെ അനീഷ് ആർമി ചെയ്യുന്ന എന്തിനാണ്? അനുവിനെക്കാട്ടിലും അനീഷിന് വോട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ആ സമയം മുതൽ വളരെ മോശമായിട്ടുള്ള ഡീഗ്രേഡിംഗ് ആണ്. അവർക്കൊരു ലൈഫ് ഉള്ളതാണ്. അത് നമുക്ക് ഒട്ടും ഇപ്പൊ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ എവിഡൻസും നമ്മളെ കയ്യിലുണ്ട്. ഒരിക്കൽ നമ്മൾ നമ്മുടെ അനുവിന്റെ ഇൻസ്റ്റ ഞാനും ചേച്ചിയെ കൈകാര്യം ചെയ്യുന്നത്, അതിനകത്ത് നമ്മൾ സ്റ്റോറി ഇട്ടു. അതായത് ഈ പേജുകളെല്ലാം കൂടെ വെച്ച് ഈ ഇടയ്ക്ക് 2 ദിവസം മുന്നേ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ ഈ പേജുകളെല്ലാം വെച്ചിട്ട് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കും, ഉറപ്പാ.
അല്ല, ഇതിന് അഗേൻസ്റ്റ് നമ്മൾ കംപ്ലൈന്റ് ചെയ്യും അങ്ങനാണെങ്കിൽ.
ഇനി പറ്റില്ല. അവൾക്കൊരു ലൈഫ് ഉള്ളതാ, അവൾക്കൊരു ലൈഫ് ഉള്ളതാ, അത് വെച്ച് കളിക്കാൻ പറ്റില്ല. എല്ലാവരും ഗെയിമിന്റെ പാർട്ടായിട്ട് തന്നെ അതിനകത്ത് പോയത്. ഇത് നമുക്കിനി സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അത്രയ്ക്ക് ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കായാലും ഇൻസ്റ്റ ആയാലും ഇതാരാ ഇവർക്ക് വേണ്ടി ഇത് ചെയ്തു കൊടുക്കുന്നത്? വെറുതെ ആരും വീഡിയോ കട്ട് ചെയ്ത് വീഡിയോ ഇടത്തില്ല, ഇല്ലേ? ഒരാളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി വെറുതെ നിങ്ങൾ ചെയ്യോ? നിങ്ങൾ വെറുതെ വെറുതെ ചെയ്യോ? ഇല്ല. ആർമിക്കാർ തന്നെയാണ്.
അനീഷിൻ്റെ ആർമിക്കാരാണ്, അനീഷിൻ്റെ വീട്ടുകാർ ചെയ്യിക്കണേണെന്നാണ് അവർ പറയണത്. പിന്നെ ശരിയാണ്, ഈ കുട്ടി വെളിയിൽ ഇനി ഇറങ്ങുമ്പോൾ അതിനൊരു ജീവിതം ഉള്ളതല്ലേ. അനുവിനെക്കാട്ടിയും വോട്ട് ഉണ്ട് എന്നുള്ളൊരു അറിഞ്ഞും കൊണ്ട് ചെയ്തതാണ്. ഈ ഇടയ്ക്ക് വെച്ച് അനുമോള് നോമിനേഷനിൽ വന്നില്ലായിരുന്നു. അപ്പോൾ അനീഷ് നോമിനേഷനിലുണ്ടായിരുന്നു. അങ്ങനെ അനീഷിനായിരിക്കും വോട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഇത് ചെയ്തതാണ്. അല്ലെങ്കിൽ പിന്നെ വേറെ ആരെയും ഇങ്ങനെ ചെയ്യാത്തെന്ത്, എത്രയോ പേര് അതിനകത്ത് നിന്ന് കളിക്കണവരുണ്ട്. പക്ഷേ ഷാനവാസ് അനീഷ് ഫേക്ക് കളിയാണ്.
ഇതിന് മെനക്കെട്ട് ലൈവ് കണ്ട് അതിൽ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയുള്ള കമന്റ്സ് എല്ലാം ചെയ്ത് എല്ലാം
എന്നിട്ട് എല്ലാരും പോയി കഴിയുമ്പോ അനുവിന്റെ ആൾക്കാരാണ്, PR ആണ് അവരെയൊക്കെ കളഞ്ഞത്.
PR ആണ് അവരെ എതിർക്കുന്നത്.
എന്ത് ചെയ്യാനാണ്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. അനുവിന്റെ PR ആണ് അവര് പോവാൻ കാരണം, ജിഷിൻ പോവാൻ കാരണം, എന്ത് അങ്ങനെ ഒന്നും തന്നെ അവിടെ ഒന്നും നടന്നിട്ടില്ല.
അനുവിന്റെ PR ആണ് ഇതെങ്ങനെയാ വോട്ട് മറിക്കുന്നത്? അതായത് വോട്ട് മറിക്കുക, അനുവിന്റെ ഗ്രൂപ്പിൽ ചർച്ച നടത്തി വോട്ട് മറിക്കുന്നതാണ് പറയുന്നത്.
നിങ്ങളെല്ലാം ഗ്രൂപ്പ് കോമൺ ആയിട്ട് കാണാവുന്നതേ ഉള്ളൂ.
ഇത് എങ്ങനെയാണെന്നറിയാമോ? അനുവിന്റെ ഗ്രൂപ്പ് ഒരു പബ്ലിക് ഗ്രൂപ്പാണ്. ആർക്ക് വേണോ നിങ്ങൾക്ക് ആർക്ക് വേണോ നിങ്ങളും കാണും, അതിനകത്ത് മെമ്പേഴ്സായിട്ട് കാണും. എനിക്കറിയാം പല യൂട്യൂബേഴ്സ് ആ മെമ്പേഴ്സ് അതിനകത്തുണ്ട്. ഇവരെന്ത് ചെയ്യും? വന്ന് ചാറ്റ് നടത്തും, ഇന്ന ആൾക്ക് ഇന്ന വോട്ട് മറിക്കാം എന്ന് ചാറ്റ് നടത്തി ഇതിന്റെ വോയിസ് ക്ലിപ്പും ചാറ്റും ഉൾപ്പെടെ യൂട്യൂബേഴ്സിന് അയച്ചു കൊടുക്കും. അപ്പൊ അവരെന്തോ വിചാരിക്കും, നമ്മളാണ് ചാറ്റ് നടത്തിയത്. മനസ്സിലായോ? ഇത് പുറത്ത് പോയി അനുവിന്റെ ആൾക്കാർ ഇതിനായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് കാണിച്ചിട്ട് അനുവിനെ ഡിഗ്രേഡ് ചെയ്യുന്നു. ഇതാണ് സത്യത്തിൽ നടക്കുന്നത്. നമുക്കിതിൽ ഒരു പങ്കുമില്ല. ഒരു അഡ്മിനും ഒരാളെ ഡിഗ്രേഡ് ചെയ്യരുതെന്നും അതായത് ഒരു അഡ്മിനും പറഞ്ഞിട്ടില്ല. അതായത് നമ്മൾ മാക്സിമം ആൾക്കാരെ നല്ല രീതിയിൽ സംസാരിച്ച് അതിനകത്ത് കൊണ്ടുവരാനാണ് നോക്കുന്നത്. പക്ഷെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂല അതിനകത്ത്. കാരണം നമ്മളെ ഗ്രൂപ്പെല്ലാം എന്തോന്നാണ് ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്നത്, ആർക്ക് വേണോ കയറി, ഓപ്പൺ ഗ്രൂപ്പല്ലേ.
ഓപ്പൺ ഗ്രൂപ്പ് അല്ലേ? അപ്പൊ
പോട്ട് സാരമില്ല, വിഷമിക്കണ്ട. ഞാൻ പറയണത് അവര് വിജയിക്കാൻ വേണ്ടിയിട്ട് ഈ അനീഷിൻ്റെ പാർട്ടിക്കാർ ആർമിക്കാർ ചെയ്യണതാണ്, അവരാളിനെ ഇറക്കി ചെയ്യിക്കണതാണ്. എന്തായാലും അനുമോളെ സപ്പോർട്ട് ചെയ്യണവർ അനുമോളെ തന്നെ സപ്പോർട്ട് ചെയ്യും. ഏറും പാവപ്പെട്ട ഒരു കുട്ടിയാണ് അത്. കുഞ്ഞുനാളിലേ തൊട്ട് അത് പഠിത്തവും അതിന് ജീവിക്കണമെന്നുള്ള ഒരു ചിന്തയോടുകൂടി വന്ന ഒരു പെൺകുട്ടിയാണ്. ആ ചില നേരത്തെ ആ അതിനകത്തുള്ള രംഗങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഇന്നലെ തന്നെ ആ കഴിക്കണ ആ സമയത്തുണ്ടായ ആ ഒരിത് അത് പറയാൻ പറ്റൂല, അത്രയ്ക്കായിരുന്നു ഷാനവാസിൻ്റെ ആ രംഗങ്ങൾ. അതുപോലെ അനീഷ് കയറി വന്നിട്ട് ഫസ്റ്റ് ബിഗ് ബോസിനകത്ത് അനീഷാണ് ആദ്യം വരണത്. അപ്പോഴാണ് പറയണത് അനുമോള്, രണ്ടാമത് അനുമോള്, അനുമോളെന്ന് പറഞ്ഞാൽ ഏത് അറിഞ്ഞൂടെന്ന്. അവനില്ല എവിടുന്നാ കൊമ്പത്തുനിന്ന് വന്നവനെ പോലെയാണ് അവൻ്റെ സംസാരം. biggboss സുപ്രഭാതം, biggboss സുപ്രഭാതം, ഒരു 16 എത്തി പറഞ്ഞ ആളുകളെ കയ്യിലെടുക്കുക, ഇതാണ് അവൻ്റെ ഗെയിം. ഫേക്കായിട്ടാണ് ഇവൻ നിന്ന് ഗെയിം കളിക്കണത്. സുപ്രഭാതം biggboss സുപ്രഭാതം സുപ്രഭാതം എന്നിട്ട് ഒറ്റയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ലാത്തി അടിച്ച് നടക്കും. എന്തിനാണ് ഒറ്റപ്പെട്ട് നടക്കണം എന്നറിഞ്ഞ്. ഇതൊക്കെ അവൻ്റെ ഗെയിമാണ്, അവൻ്റെ കള്ളത്തരമാണ്. ഇതുപോലെ തന്നെ ഷാനവാസും. ഇത് രണ്ടെണ്ണവും ഒന്നിനൊന്ന് മെച്ചം. അതുകൊണ്ടാണ് അനീഷിന് സപ്പോർട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഷാനവാസ് അനീഷിനെ കൂട്ടുപിടിച്ചതും അനീഷിൻ്റെ പിന്നാലെ നടന്നതും. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവർ അനുമോളെ സപ്പോർട്ട് ചെയ്യുക. അനുമോൾ ഇത്രയും നാൾ കേട്ടതിനും ആ കുട്ടി അതിനകത്ത് കിടന്ന് കരഞ്ഞ് കണ്ണീരൊഴുക്കിയതിനും അത്രയ്ക്ക് വേദനിപ്പിച്ചിട്ടുണ്ട്. അതിനകത്ത് എല്ലാം കൂടെ ഇട്ട് ആക്രമിച്ചിട്ടുണ്ട്. പോരെങ്കിൽ ലാലേട്ടൻ പോലും അനുമോളെ കുറ്റപ്പെടുത്താത്ത ദിവസമില്ല. വഴക്ക് പറയാതെ ആ കുട്ടി അത്രയ്ക്കും വിഷമിച്ച് നിന്നിട്ടുള്ള ഒരേ ദിവസങ്ങളുണ്ടായിരുന്നു. അനുമോള് തന്നെ വിന്നറാവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.